ഇവിടെ നിർത്തുമായിരുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഹോട്ടൽ ഭരണി ഹോട്ടലിൻ്റെ മുന്നിലാണ്. നമ്മുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനോട് അടുത്ത് തന്നെയാണ് ഈ ഭരണി ഹോട്ടലുള്ളത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡ് നമ്മുടെ തൊട്ടടുത്തുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ ഈ ഹോട്ടലിൻ്റെയും അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ അറിയാം കേട്ടോ. ഇത് ഹോട്ടലിൻ്റെ ഫ്രണ്ട് നിൽക്കുന്ന ഒരു കടയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സാധനങ്ങൾക്കും 10 രൂപ വിലയ്ക്ക് ഇവിടെ പഴബോളി ഇങ്ങനെയുള്ള ഇതുണ്ടോ, പരിപ്പോട, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പം ചായക്കാണേലും 10 രൂപ. ഇവിടെ എല്ലാം നമുക്ക് അത്യാവശ്യം ഈ ഹോട്ടലിൽ താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് സോപ്പ്, തോർത്ത്, പേസ്റ്റ് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അത്യാവശ്യ സാധനങ്ങളൊക്കെ വന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഹോട്ടലിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുസ്തകം വായിക്കാനായിട്ട് ലൈബ്രറി ഇതേ ഉണ്ട്. നമുക്ക് പുസ്തകം വേണമെങ്കിൽ എടുത്ത് വായിക്കുകയോ ഒക്കെ ചെയ്യാം. ഏത് രീതിയിലുള്ള പുസ്തകങ്ങളാണേലും ഉണ്ട്. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അപ്പോൾ
അമ്മച്ചി.
ഇത് നല്ല ഫ്രഷായ ഒരു റൂമാണ്. ഇത് 2600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു റൂമാണ്. ഇത് അലമാരി ഇതുണ്ടോ, ഡ്രസ്സ് ഇടാനുള്ള സൗകര്യമുണ്ട്. ജനൽ, ഇത് നമ്മൾ ജനൽ തുറക്കാൻ വേണ്ടി കർട്ടനൊക്കെ ഇട്ട് ഇതുണ്ടോ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. AC കേട്ടോ. ഇതാണ് ഇതുണ്ടോ, TV ഉണ്ട്, AC കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ല അറ്റാച്ച്ഡ് ബാത്റൂം, അത് നമുക്ക് ഫ്രഷ് ആവാൻ വേണ്ടി ഉള്ള സൗകര്യം, നല്ലൊരു ബാത്ത് ടോയ്ലറ്റ് കേട്ടോ. എന്നാന്ന് പറഞ്ഞാലും വന്നാൽ നമുക്ക് ഒരു നഷ്ടവും വരത്തില്ല. എന്നാൽ ഈ റേറ്റ് മാത്രമല്ല കേട്ടോ, റേറ്റ് കുറഞ്ഞ വേറെ സാധാരണ വേറെയും ഉണ്ട് റൂമുകൾ. അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ.
ഇത് 3 ഫ്ലോറാണ്. ലിഫ്റ്റ് ഉണ്ട് കേട്ടോ കയറി പോകാൻ വേണ്ടി. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഹോട്ടലാണ്. നമുക്ക് ഹോസ്പിറ്റൽ ആവശ്യത്തിനോ എന്ത് വന്നാലും ഇവിടെ വന്ന് താമസിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ റേറ്റിനനുസരിച്ചുള്ള മുറി കിട്ടും. നമുക്ക് റേറ്റ് കുറഞ്ഞ റൂമുണ്ട്. ഇതാണ് നമുക്ക്.
ഇത് ഫസ്റ്റ് ഫ്ലോർ.
ഇതാണ് ഫസ്റ്റ് ഫ്ലോറ്. ഇനി സെക്കൻഡ് ഫ്ലോർ. ഇത് സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ നമ്മളിപ്പോൾ കയറി വരുന്നത്. അപ്പോൾ ഇവിടെ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഇത് ഈ റൂം ഉണ്ടോ, ഇത് സിംഗിൾ റൂം, 3 ബെഡുള്ള ഒരു റൂമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ തുറന്ന് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഹോസ്പിറ്റൽസുള്ളവർക്കൊക്കെ വന്ന് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇതിന് 740 രൂപയാണ് റേറ്റ് ആവുന്നുള്ളൂ. നല്ല ഫ്രഷായിട്ടുള്ള ബാത്റൂമാണ്. നല്ല പിന്നെ ആണെങ്കിൽ 2 ബെഡ് ഉള്ള റൂമുണ്ട് കേട്ടോ ഇവിടെ. അതിന് 620 രൂപയുള്ളൂ കേട്ടോ. 2 ബെഡ് ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല സൗകര്യത്തോടെ ഫാനാണെങ്കിലുണ്ട്. പിന്നെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ AC ഉണ്ട്, നോൺ AC ഉണ്ട്. നമ്മുടെ റേറ്റിനനുസരിച്ചുള്ള റൂമുകൾ നമുക്ക് കിട്ടും.
Third floor.
ഇതാണ് തേർഡ് ഫ്ലോറ്. അപ്പം മുകളിലേക്ക് ഇതുണ്ട്. അത് ഇതാണ് ഫോർത്ത് ഫ്ലോർ അല്ലേ. ഇവിടെ ബാൽക്കണിയൊക്കെ ആയിട്ട് ഇതുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിനുള്ള മീറ്റിംഗ് ഒക്കെ കൂടാനൊക്കെ ആയിട്ടുള്ള നല്ല സൗകര്യമുള്ള ഒരു ഫ്ലോറാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.